LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
കേരള വണിക വൈശ്യ സംഘം എറണാകുളം ജില്ലാ പഠന ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിച്ചു. കേരള വണിക വൈശ്യ സംഘം എറണാകുളം ജില്ലാ പഠന ക്യാമ്പ് പറവൂർ മാർക്കറ്റ് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞുങ്ങൾ പഠിച്ച് വളർന്ന് വലുതായി സമുദായങ്ങളുടെ പിന്നോക്കാവസ്ഥ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകും. ഞാൻ ഒരു കാര്യം നിങ്ങളോട് ഉറപ്പ് പറയുന്നു, അത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ എല്ലാവരും പൂർണ്ണമായ മനസ്സോടുകൂടി നിങ്ങളോടൊപ്പം ഉണ്ടാകും. ആ നേട്ടങ്ങൾ ഞാനത് വിശദമായി സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിന് അറിയാം, ഞങ്ങളെല്ലാമായി നിരന്തരമായി ആശയവിനിമയം നടത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ ആവശ്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് നന്നായി അദ്ദേഹം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അതിനാവശ്യമായ മാർഗനിർദ്ദേശം നൽകുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് ഞാനൊരു വാക്കുകൂടി കൊടുത്തിരുന്നു.
ജില്ലാ പ്രസിഡന്റ് ആർ രമേശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ സെക്രട്ടറി വി സി മധുകുമാർ സ്വാഗതം ആശംസിച്ചു. പെരുമ്പടന്ന ശാഖാ സെക്രട്ടറി വി എ ത്രിവിക്രമൻ ചെട്ടിയാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംഘടനാ പ്രവർത്തനം പ്രസിഡന്റിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ നടന്ന പഠന ക്യാമ്പിൽ സംഘം സംസ്ഥാന റീജിയണൽ സെക്രട്ടറി പ്രൊഫസർ എ ഗോപാലകൃഷ്ണൻ വിഷയം അവതരിപ്പിച്ചു. സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ടി മധുസൂദനൻ നായർ, മഹിളാ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എൽ രത്നമ്മ, സ്നേഹസമാജ് കേരള ജില്ലാ സെക്രട്ടറി ശശികുമാർ എന്നിവർ മോഡറേറ്റർമാരായിരുന്നു. സംഘത്തിന്റെ വളർച്ചയിൽ സെക്രട്ടറിയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ നടന്ന പഠന ക്യാമ്പിൽ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം രാമചന്ദ്രൻ ചെട്ടിയാർ വിഷയം അവതരിപ്പിച്ചു. സ്നേഹസമാജ് സംസ്ഥാന president N Sundaram, headquarters secretary M G Manjesh, സംസ്ഥാന റീജിയണൽ സെക്രട്ടറി കെ ബി മോഹനൻ, മഹിളാ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി രേണുക മണി എന്നിവർ മോഡറേറ്റർമാരായിരുന്നു. സംഘത്തിന്റെ ധനസമാഹരണം, ധനവിനിയോഗം, ഖജാൻജിയുടെ പങ്ക് എന്ന വിഷയത്തിൽ നടന്ന പഠന ക്യാമ്പിൽ സംഘം സംസ്ഥാന ട്രഷറർ എം മോഹനൻ വിഷയാവതരണം നടത്തി. ഓർഗനൈസിംഗ് സെക്രട്ടറി എ മണികണ്ഠൻ, മഹിളാ ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ എസ് ജയശ്രീ മധുകുമാർ, സംഘം ജില്ലാ ട്രഷറർ രഘുനാഥൻ ചെട്ടിയാർ, മഹിളാ ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ശാരദ ഹരികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ജി സന്തോഷ് എന്നിവർ മോഡറേറ്റർമാരായിരുന്നു. സംഘത്തിന്റെ വളർച്ചയിൽ പോഷക സംഘടനയുടെ പങ്ക് എന്ന വിഷയത്തിൽ നടന്ന പഠന ക്യാമ്പിൽ സ്നേഹസമാജ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി വിജയചന്ദ്രൻ ചെട്ടിയാർ വിഷയാവതരണം നടത്തി. യൂത്ത് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് അരുൺ പി ജി, എംബിസിഎഫ് ജില്ലാ സെക്രട്ടറി സതീഷ് എഴക്കരനാട്, മഹിളാ ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം രാജി നന്ദകുമാർ എന്നിവർ മോഡറേറ്റർമാരായിരുന്നു. സംഘം സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ മറുപടി പ്രസംഗം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിനു ബാലൻ നന്ദി പ്രകാശിപ്പിച്ചു.